കുറച്ച് പച്ചരിയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ? അപ്പൊ ആ ഒരു പച്ചരിയും പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇവിടെ ഇപ്പം ചിക്കൻ കുറച്ചുണ്ട്. അപ്പൊ ഇന്നലെ അഞ്ചെട്ട് കഷ്ണം ഞാൻ എടുത്തുക്കണെന്നുള്ളൂ. അപ്പൊ ചിക്കൻ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ കുറച്ച് കോഴിമുട്ടൊക്കെ പിഴിഞ്ഞുകാണ്ട് എങ്ങനായാലും വേണ്ടില്ല ഈ ഒരു ചോറ് കുക്കറിലാണ് കേട്ടോ എല്ലാം റെഡിയാക്കി എടുക്കണത്. എല്ലാം കുക്കറിൽ തന്നെയാണ്. പ്രത്യേകിച്ച് കുറേ പാത്രം നിരക്കേ കുറേ പാത്രത്തിന്റെ ആവശ്യം ഒന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചോറാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് കുറച്ച് ചിക്കനൊക്കെ ഉള്ളതുകൊണ്ട് എടുക്കുന്നുണ്ടെന്ന്. അപ്പൊ ഇതാ ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് കഷ്ണം കുറച്ചുള്ളൂ കേട്ടോ, ഒരു അരക്കിലോന്റെ ഇറച്ചി ഉണ്ടാവും. അപ്പൊ ഉണ്ടെങ്കിൽ എടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഒഴിവാക്കിക്കാളി, കോഴിമുട്ട മാത്രം മതി കേട്ടോ. അപ്പൊ നോക്കിയാണി ഞാൻ ആ ചിക്കൻ ഏതായാലും അതിക്ക് കുറച്ചൊരു തൈരൊക്കെ പാർന്നുകാണ്ട് ആ തൈരും കൂട്ടിക്കാണ്ടൊന്ന് ഉപ്പിട്ട് കുഴച്ചുകാണ്ട് ഒരു നമ്മൾക്ക് ഇതിലേക്കുള്ള ഉള്ളി തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല അരിഞ്ഞ് വെക്കണ നേരം ഈ ചിക്കനൊന്ന് ഈ ഒരു തൈരും ഉപ്പൊക്കെ കൂടി ചേർന്നിട്ട് അവിടെ നിന്നോട്ടെ. അതിന് വേണ്ടിയിട്ട് അതൊന്ന് അങ്ങോട്ട് നല്ലോണം കുഴച്ചിക്കാണ്ട് മാറ്റി വെച്ചിക്കണ് കേട്ടോ. നല്ല ചോറാണിത്, നല്ല രസം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഒറ്റ വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുള്ളൂ, അതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പൊ ഏതായാലും കോഴി അവിടെ മാറ്റി വെച്ചിക്കണ്. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഒരു മിക്സഡ് ജാർ എടുത്തുകാണ്ട് അയക്ക് നോക്കിയാണെങ്കിൽ ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പൊ ഏതായാലും ഞാനിപ്പോ ഒരു ഒരു മുക്കാൽ കിലോ അരിൻ്റെതാണ് ഉണ്ടാക്കണത്. അപ്പൊ അതിനുള്ള സംഭവങ്ങളാട്ടോ. അപ്പൊ നിങ്ങൾ ഒരു ഒരു കിലോനൊക്കെയാണ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് കുറച്ചൊന്ന് കൂട്ടിക്കാളേണ്ടി. അപ്പൊ ഇപ്പൊ ഇവിടെ എത്രത്തോളം ആളുണ്ടെന്ന് ഇപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഒരു മൂന്നാൾക്കാരല്ലേ ഉള്ളേ. അപ്പൊ അതിനുള്ള ചോറാണ് ഇത്. രണ്ടു നേരം തിന്നാണ്ടാവും കേട്ടോ ഏതായാലും. അപ്പൊ ഈ ഒരു അളവിൽ തന്നെ ഒരു അഞ്ചാറാൾക്ക് കഴിക്കാം, അത് ഉറപ്പാണ്. ഏതായാലും കണ്ടു നോക്കിയാണി ഞാൻ ആ മിക്സിന്റെ ജാറിൽപ്പെട്ട സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? മൂന്നാല് പച്ചമുളകും അതേമാതിരി തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചും പിന്നെ ഒരു പത്തില്ലി വെളുത്തുള്ളിയും അതിട്ട് ഒന്നിങ്ങോട്ട് അടിച്ച് വന്ന് നേരത്ത് ചെറിയൊരു കണ്ടം ഈ കറാമ്പട്ടിയും പിന്നെ അതേമാതിരി തന്നെ ഒരു രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പൊക്കെ ഇട്ട് കാണ്ട് നല്ലോണം ഒന്നിങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടാ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ചോറിൽ ഗരം മസാല, ബിരിയാണി മസാല, ചിക്കൻ മസാല അങ്ങനൊന്നും ഇടണില്ല. അപ്പം സാധാരണ വീട്ടിൽ നമ്മൾ എപ്പോഴൊന്നും ഇപ്പം അങ്ങനത്തെ മസാലകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾക്ക് ചില ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒക്കെ വറുത്ത് പൊടിച്ചുണ്ടാക്കും വേണം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോറാണ് കേട്ടത്. ചോറ് എളുപ്പമാണ്, പക്ഷെ ഇതിന് ഒരുപാട് പാത്രങ്ങൾ കഴുകി മെനക്കെടണ്ട. അതേപോലെ തന്നെ ഇത് കഴിക്കണ സമയത്ത് നമ്മൾ കല്യാണ വീട്ടിൽ നിന്നും കൂടി ഇമ്മാതിരി ഒരു ടേസ്റ്റുള്ളൊരു ചോറ് നമുക്ക് കിട്ടൂല. അപ്പം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അതിനും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഏകദേശം ഒരു ചെറിയതാട്ടോ, ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്ത ഉള്ളി ആയതുകൊണ്ട് തന്നെ വലിപ്പം കുറഞ്ഞൊരു മൂന്നാല് എടുത്തുക്കണം. അപ്പം നിങ്ങളിപ്പം കുറച്ച് വലിയ വലിപ്പമുള്ള ഉള്ളിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. മീഡിയം സൈസിലൊക്കെ ഉള്ളതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുത്തോളി. ഏതായാലും പിന്നെ ഇത് കുറച്ചൊന്ന് പൊരിച്ച് കോരാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്ര ഉള്ളി എടുത്തുക്കണത്. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് കനം കുറച്ചാണ്ട് കട്ട് ചെയ്ത് പിന്നെ ഇനി നോക്കിയാണ് ഇതിലേക്ക് നമുക്ക് വേണ്ട എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കിലോ അരി കൊണ്ടാണ് ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മൂന്ന് തക്കാളിയൊക്കെ എടുത്തോളി കേട്ടോ. അപ്പോൾ ഞാനൊരു മുക്കാൽ കിലോനോണ്ടല്ലേ, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. കറക്റ്റ് നമുക്ക് ഒരുപാട് ചണ്ടിയും കുതുകൂലൊന്നും ചോറിലുണ്ടാകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ, ഇപ്പം മസാലയിലായാലൊന്നും. അപ്പോൾ ആ ഒരു കണക്കിന് ഞാൻ കറക്റ്റിൽ നമുക്കൊരു വൃത്തിയുള്ളൊരു ചോറ് കിട്ടാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് നമ്മളിത് പച്ചരി കൊണ്ട് ചെയ്യണോണ്ട് തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് അതൊക്കെ പ്രത്യേകം. പിന്നെ നമ്മൾ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട വെള്ളമാണ്. നമ്മൾ സാധാരണ ചോറ് വെക്കണ അരിക്ക് നെയ്ച്ചോറായാലും ബിരിയാണി ആയാലൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് ഗ്ലാസ് അരിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കും. നമ്മൾ എത്രയാണോ അരി എടുക്കണത് അതിനുള്ള ഇരട്ടി വെള്ളം ഒഴിക്കുക. പക്ഷെ നമ്മൾ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ അങ്ങനെ പറ്റൂല കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ നമുക്ക് നല്ലോണം കുറക്കാൻ തന്നെ ഉണ്ട്. അപ്പോഴാണ് നമുക്ക് മണി മണിയായിട്ടുള്ള ചോറ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ സാധാരണ വെച്ചൂറ്റിയൊക്കെ ഉണ്ടാക്കണ പോലുള്ള ചോറൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ ചെമ്പട്ടിയിലൊക്കെ വെക്കുമ്പോൾ നല്ല ചോറായിട്ട് നമുക്ക് കിട്ടും. പക്ഷെ കുക്കറിൽ വെക്കുമ്പോൾ ഒരു ചളിവിളിയായിട്ടല്ല അധികം കിട്ടുക. അപ്പോൾ അതുപോലെ മണി മണിയായിട്ടുള്ള ചോറ് നമുക്ക് കുക്കറിൽ കിട്ടണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കുറക്കാണ്ട്. അതൊക്കെ അരി ഇട്ടിട്ട് വെള്ളം ഒഴിക്കണ സമയത്ത് കറക്റ്റായിട്ട് അങ്ങോട്ട് പറഞ്ഞു തരാം കേട്ടോ, എന്നാൽ പിന്നെ പേക്കൂല. അപ്പോൾ ഇതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറാണ്, ഏകദേശം ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ എടുത്തോളി കേട്ടോ. ഒരു മുക്കാൽ കിലോ അരിയായാലും ഒരു കിലോ അരിയായാലും ചോറ് ആയാസത്ത് വേവാൻ വേണ്ടിയിട്ട് അഞ്ചെണ്ണം എടുത്തോളി. അപ്പോൾ ആ ഒരു കുക്കർക്ക് ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വറുത്ത് കോരിയുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലും നെയ്യും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചോറുണ്ടാക്കി എടുക്കുന്നത്. ഓയിലും നെയ്യും എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ഒരു നൂറ് ഗ്രാമേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ഓയിലും നെയ്യും വേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ കിലോ അരിയല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ചിക്കനും കുറച്ചൊക്കെ ഒരു ഓയിലോ അല്ല നെയ്യൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഏതായാലും എന്താണ് ഒരു പത്തോളം അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഉള്ളി പൊരിച്ച് കോരിയുണ്ട്. അപ്പോൾ അതും ഒരു ചെറിയൊരു പിടുത്തം ഉള്ളിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് പൊരിച്ച് കോരിയിട്ട് നമുക്ക് ഈ ഒരു ചോറ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉള്ളി പൊരിച്ച് കോരിനൊക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ ഉള്ളി പൊരിച്ച് കോരിയ ഏറെ ദിവസം ഞാൻ ചോറിൽ അത് ഇടാൻ മറക്കലുണ്ട്, അതിൻ്റെ ഒരു സ്വഭാവമാണ്. ഏതായാലും ഉള്ളിയൊക്കെ പൊരിച്ച് കോരിയതിൻ്റെ ശേഷം ഞാൻ ആ ഓയിലിലേക്ക് തന്നെ ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ടാ. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഒരു കളർ ചേഞ്ചൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല ഒരു അത്യാവശ്യം ഒരു യെല്ലോ ഷെയ്ഡായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ അരിഞ്ഞച്ചിന് തക്കാളി ഉണ്ടല്ലോ, തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു ചോറ് നല്ല രസം കിട്ടണം, ആ ഒരു ഭംഗി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടയണം. അല്ലാതെ അതൊക്കെ ഇങ്ങനെ എണീറ്റ് നിന്നാൽ ആ ഒരു ചോറ് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. കഴിക്കണ സമയത്ത് എന്തോ പോലെ ഒരു വെള്ളം ഉറന്ന പോലൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ആ ഒരു തക്കാളി ഇട്ട് കൊടുത്ത് പിന്നെ ആ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് കരിവേപ്പിൻ്റെ പിന്നെ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, ഇപ്പോഴല്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിനില്ലേ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ, അപ്പോൾ അതെല്ലാം കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടോ. ഇപ്പം തന്നെ ഏകദേശം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സമയം കൂടെ ഇത് നല്ലോണം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തളർന്ന് കിട്ടുന്നത്.
അപ്പോൾ ഇതും കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച്, ഹോ എന്താ മണമെന്നറിയോ, നമ്മൾ ഈ ഇഞ്ചും വെളുത്തുള്ളിയും ആ ഒരു പച്ചമുളകൊക്കെ തീക്കിടുമ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു നല്ലൊരു ചോറിൻ്റെ സ്മെല്ല് വരും. അപ്പോൾ ഇവിടെ അരി ഏതാന്നുള്ളൊരു പ്രശ്നമേ നമുക്ക് വരൂല കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മളെ വീട്ടിലിപ്പോൾ എപ്പോഴൊന്നും ജീരകശാല അരി, ബസ്മതി റൈസ്, സെല്ലാ റൈസ് ഒന്നും ഇപ്പോൾ ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ സമയത്തൊക്കെ നമുക്കൊരു ബിരിയാണീന് പോലെ ആ ഒരു ടേസ്റ്റിൽ, പിന്നെ അതും പ്രത്യേകിച്ച് ഈ ഒരു ചോറിനൊരു പ്രത്യേകത ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ പയ്യേ മനസ്സിലാവും കേട്ടോ. ഈ ഒരു ചോറിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കുക്കറിൽ ചോറ് വെക്കണ പോലെ ഒന്നല്ല, അത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ചോറ് കിട്ടണത്. അപ്പോൾ ഈ ഒരു കുക്കറിൽ നമ്മൾ ചോറ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മസാലകളൊന്നും ഒരുപാട് ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടെടുത്ത എത്രയെന്ന് വെച്ചാൽ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇതെല്ലാം കൂടെ സെറ്റാക്കിയിട്ട് വെക്കുകയായതുകൊണ്ടാണ് ഒരുപാട് പൊടികൾ ഇടാത്തത്. നേരെ മറിച്ച് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മല്ലിപ്പൊടിൻ്റെയും മുളക് പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെ ഒക്കെ അളവ് കുറച്ചൊക്കെ ഒന്ന് കൂട്ടാം. പക്ഷെ ഇങ്ങനെ ഈ ഒരു കറക്റ്റ് നല്ല വേറിട്ട ചോറ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരുപാട് മസാലകളൊന്നും ഇടരുത്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടെ ഈ ഒരു പൊടികളുണ്ടല്ലോ, ഈ ഒരു പൊടികളെ മണക്കൊന്ന് മാറണം. ആ പൊടികളുടെ മണം മാറി മാറിയിട്ടേ നമുക്ക് ഇതിലേക്ക് വേറെന്തും ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ഈ ഒരു ചിക്കനിൽ നമ്മളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും ഉപ്പ് മാത്രമേ, ഉപ്പും തൈരും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ വലിയൊരു പുളിയുള്ള തൈരൊന്നല്ല, ഒരു ചെറിയതായിട്ടൊരു പുളിയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പുളിയും ഉപ്പും ഒക്കെ ഈ ചിക്കനിലേക്ക് നല്ലോണം ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്ത സമയത്തൊക്കെയാണ് ഈ ഒരു റൈസ് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ കഴിക്കണ സമയത്ത് ഈ ഒരു ചിക്കന് ഒരു പ്രത്യേക രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ചിക്കന് വേറൊന്നും വേവണില്ല. ഈ ഒരു ചിക്കൻ്റെ മുകൾക്കായിട്ട് തന്നെ ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഒരു രണ്ട് മിനിറ്റ് വേവിക്കുക ഒന്നും ചെയ്യണില്ല കേട്ടോ. എന്നാൽ തന്നെ ചിക്കൻ നല്ലോണം വേവും, വേഗം വേവണ ചിക്കനല്ലേ. അപ്പോൾ ഇതാ അരി ഞാൻ ഇപ്പോൾ അരി ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞല്ലോ ഒരു മുക്കാൽ കിലോ അരിയാണ്. അപ്പോൾ ഏതായാലും എൻ്റെ അടുത്ത് നല്ലൊരു വലിയൊരു ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി ഉണ്ടോ, അത് ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് ഗ്രാം അരി ഉണ്ടാവും. അപ്പോൾ അരിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തോളി. അപ്പോൾ ഏതായാലും ആ ഒരു അരി പച്ചരിയാണ്, നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ്. ഞാൻ നല്ലോണം പച്ചരി നമ്മൾ റേഷൻ കടയിലത്തെ അരിയാകുമ്പോൾ അതിൽ ഒരുപാട് കരടും കുറുമ്പും കല്ലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചോറ് വെച്ച് ഊറ്റണ ചോറാവാത്തതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് ഒക്കെ ക്ലീ ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കുഞ്ഞിക്കൈയിൽ തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പുളി കുറഞ്ഞ തൈരായതുകൊണ്ടാണ് ഈ തൈര് ഇതിലേക്ക് ഒഴിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ ഇത് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്നിങ്ങനെ ഇളക്കിപ്പോയതാണ്, ഇളക്കാതെ വെക്കുക. ഇങ്ങനെ ചോറ് ഇളക്കാതെ വെച്ചിട്ട് ഇനിയാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യം നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചോറിൽ ഒരു അരിയിലൊരു നുരുമ്പ് പോലും വെള്ളമില്ല കേട്ടോ. ഞാൻ കുറച്ച് സമയം മുമ്പേ റേഷൻ പിടിയത്തെ അരി ആയതുകൊണ്ട് തന്നെ ഒന്ന് ചേറി പെറുക്കി നുള്ളിപ്പെറുക്കി ഒരു കുറേ വട്ടം കഴുകിയൊക്കെ ചെയ്തതാണ്. എന്നിട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് അവിടെ വാരി വെച്ചീനി. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും അരിയിലില്ല. അപ്പോൾ അരി അതിൻ്റെ മേലെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഇതാ ലേശം ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ലേശം മല്ലിയിലയും പിന്നെ ഞാൻ കറിവേപ്പില ഈ ഒരു സമയത്താട്ടോ ഇട്ട് കൊടുക്കണത്. നമ്മൾ ചിക്കന് മസാല റെഡിയാക്കി എടുക്കുന്ന സമയത്തൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അതിനൊന്നും ആവശ്യമില്ല, ഇവിടെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ ഇതാ ചെറുനാരങ്ങൻ്റെ നീര്. ഇത് നിങ്ങളടുത്ത് നാരങ്ങ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു റൈസിന് ഒരു പ്രത്യേക ഒരു ഒരു നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ളൊരു രുചിയായിരിക്കും ഈ ഒരു ചെറുനാരങ്ങൻ്റെ നീര് തീരെ ഉറ്റിച്ചെടുത്താൽ. അപ്പോൾ ഒരുപാടൊന്നും ഉറ്റിച്ചു കൊടുക്കണില്ല കേട്ടോ. നിങ്ങളൊരു രണ്ട് കിലോ അരി വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ഉറ്റിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ മുക്കാൽ കിലോനല്ലേ, അതുകൊണ്ട് തന്നെ ഒരു മുറിയുടെ മുക്കാ ഭാഗേ പിഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. എഴുപത്തഞ്ച് ശതമാനം പിഴിഞ്ഞു, ബാക്കി ഇരുപത്തഞ്ച് ശതമാനം അതിൽ തന്നെ ഉണ്ട്. ഒരുപാട് പുളിയാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുറച്ച് മുമ്പേ കോഴിമുട്ട ഒരു നാലഞ്ച് കോഴിമുട്ടൊക്കെ ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ആദ്യമൊന്ന് പുഴുങ്ങുക, എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ ഈ നമ്മൾ ഈ ചോറ് വിളമ്പണ സമയത്തൊക്കെ ഈ ഒരു കാരണം നമ്മൾ ചിക്കൻ കുറച്ചല്ലേ ഇതിലെടുത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കോഴിമുട്ടയും കൂടി ചേർക്കാണ്. നിങ്ങൾക്ക് ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോഴിമുട്ട വെച്ച സ്ഥാനത്ത് ഈ ചിക്കൻ ഇട്ട സ്ഥാനത്ത് ആ മസാലയ്ക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെക്കുക, ചിക്കന് പകരം കോഴിമുട്ട മാത്രം വെക്കുക. എന്നിട്ട് ഇതാ ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുത്ത കണക്ക് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം രണ്ട് വലിയ ഗ്ലാസ് അരിയാണ് എടുത്തത്. ആ രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് വെള്ളം, അതാണ് കേട്ടോ കറക്റ്റായിട്ട് നിൽക്കുക. നമ്മൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പം രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നേക്കാ ഗ്ലാസ്, അങ്ങനെ കേട്ടോ കറക്റ്റ് ആവുക, ഒരു കുഴപ്പമില്ല. ചിക്കൻ ഇടാതെ കോഴിമുട്ട മാത്രം വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കേണ്ടടുത്ത് മൂന്ന് ഗ്ലാസ് ഒഴിക്കുക. നമ്മൾ ചിക്കൻ ഇട്ടതുകൊണ്ട് രണ്ടര ഗ്ലാസ് എടുക്കുക. അതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് ഇതാ, എന്താ ചോറ് കണ്ടില്ലേ, നല്ല മണി മണിയായിട്ട്. നമ്മളിപ്പോൾ സാധാരണ പച്ചരിയിട്ട് വെച്ചിട്ടുള്ള ചോറാന്ന് ഒരിക്കലും മനസ്സിലാവില്ല കേട്ടോ. നല്ല ജീരകശാല അരിയിട്ട് വെച്ച പോലെ ഉണ്ട്. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ചോറ് നമ്മളിപ്പോൾ ഒരു ഒരു ഗ്ലാസ് പച്ചരി എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് ജീരകശാല അരിയും കൂടി ഇതിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പച്ചരി ഇവിടെ കാണേയില്ല. നമ്മൾ ഫുള്ള് ജീരകശാല അരിൻ്റെ ചോറ് തന്നെ നമുക്ക് തോന്നുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കിലോ പച്ചരിയൊക്കെ അല്ല ഒരു കിലോ അരിയൊക്കെയാണ്, അതെല്ലാം തന്നെ നമ്മളടുത്ത് എപ്പോഴെങ്കിലൊക്കെ ചോറ് വെച്ചതിൻ്റെ ബാക്കിയൊക്കെ എപ്പോഴെങ്കിലൊക്കെ കുറച്ച് ബിരിയാണീൻ്റെ അരിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പച്ചരിയും കൂട്ടിയിട്ട് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ വെച്ച് നോക്കിയാൽ നല്ല ചോറ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല ഒരു എന്താ വെച്ചാൽ നമ്മളിതിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊന്നും ഒരുപാട് ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് തന്നെ, അല്ലെങ്കിലും ബിരിയാണിക്ക് നമ്മളധികം പൊടികളൊന്നും ചേർക്കരുത്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾക്ക് ഇതിനൊരു കുത്ത് ടേസ്റ്റ് ഇല്ല. എന്താ വെച്ചാൽ നമ്മളിതിലേക്ക് ഗരം മസാല പൊടി ആഡ് ചെയ്തിട്ടില്ല, ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടില്ല. പിന്നെ കുരുമുളക് പൊടി ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്, ലേശം ഇട്ട് കൊടുത്താൽ വേണ്ടി കേട്ടോ.
അപ്പം എന്ത് ചെയ്യുക, എപ്പോഴും ഇതുപോലുള്ള ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കന് മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് മതി, കോഴിമുട്ട വേണ്ട. ഇനി ചിക്കനില്ല കോഴിമുട്ട ഉള്ളെങ്കിൽ അത് ചെയ്യുക. അതല്ല ഇത് രണ്ടും ആയിക്കോട്ടെ, മക്കൾക്കൊക്കെ ഒരു ഇഷ്ടമായിക്കോട്ടെ എന്നാണെങ്കിൽ അങ്ങനെ ആവട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാൻ അതിക്ക് ബാക്കിയുള്ള ചിക്കൻ ഉണ്ടല്ലോ അത് പൊരിച്ചിട്ടുണ്ട്. നല്ല തൈരും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയ നല്ലൊരു ചിക്കൻ പൊരിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ വലുതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഏതായാലും ഈ ചിക്കൻ നല്ലൊരു ഈ ഒരു ബിരിയാണിക്ക് നല്ലൊരു കോമ്പിനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ചോറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു മഴക്കാലത്തൊക്കെ ഇങ്ങനത്തെ ചോറൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ഇഷ്ടം കൂടെയാണ്. എത്ര കിട്ടിയാലും പോവില്ലേ ഇങ്ങനത്തെ ചോറൊക്കെ ഈ ഒരു മഴക്കാലത്ത്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം, ചിലവ് കൂടിയ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ചിക്കനൊക്കെ ഇപ്പോൾ ആരാല്ലേ വാങ്ങാതിരിക്കുക? ചിക്കനൊക്കെ ഇപ്പോൾ വലിയ വിലയില്ല, തീരെ വില കുറഞ്ഞൊരു ടൈം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചിക്കനും കൂടി വാങ്ങിയിട്ടൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പം നല്ല ചോറാണ്, നല്ല ഇഷ്ടമാവും. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.